ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ മലയാളം രണ്ടാം സെമസ്റ്ററിലെ മൂന്നാം ബ്ലോക്കിൽ നാലാമത്തെ യൂണിറ്റിൽ ഉൾപ്പെടുന്ന പാഠഭാഗമാണ് കല്യാണ സൗഗന്ധികം. അപ്പം തുള്ളൽ പ്രസ്ഥാനത്തെപ്പറ്റിയും തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന കുഞ്ചൻ നമ്പ്യാരെ പറ്റിയും നമ്പ്യാരുടെ ഭാഷാശൈലിയെപ്പറ്റിയും കല്യാണ സൗഗന്ധികം തുള്ളൽ കഥയുടെ ഇതിവൃത്തത്തെപ്പറ്റിയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ പറ്റി മനസ്സിലാക്കാം. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ചെറുശ്ശേരി, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, അപ്പോൾ ഈ മൂന്ന് പേരെയാണ് പ്രാചീന കവിത്രയങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഗാഥാപ്രസ്ഥാനത്തിലൂടെ ചെറുശ്ശേരിയും കിളിപ്പാട്ടിലൂടെ എഴുത്തച്ഛനും പിന്നെ തുള്ളലിലൂടെ കുഞ്ചൻ നമ്പ്യാരും മലയാള മനസ്സുകളിൽ ഇടം നേടിയ വ്യക്തികളാണ്. അപ്പം പുരാണ കഥകൾക്കും കഥാപാത്രങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവരുടെ രചനകളെല്ലാം നടക്കുന്നത്. എന്നാൽ ചെറുശ്ശേരിയും പിന്നെ എഴുത്തച്ഛനും ഭക്തിയിൽ അധിഷ്ഠിതമായ രചനാരീതിയാണ് സ്വീകരിച്ചു വന്നത്. അപ്പം അതേ സമയത്ത് അപ്പം പിന്നെ കുഞ്ചൻ നമ്പ്യാർ തൻ്റെ കൃതികളിൽ പിന്നെ കഥാപാത്രങ്ങളെ, പുരാണ കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്നുണ്ട് എങ്കിലും സാമൂഹിക വീക്ഷണത്തിൽ അർപ്പിതമായ രചനയാണ് കുഞ്ചൻ നമ്പ്യാർ നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുമാത്രമല്ല, നമ്പ്യാരിൽ നമ്പ്യാർ പുരാണത്തിൽ നിന്നും കഥാപാത്രങ്ങളെ എടുക്കുന്നുണ്ട് എങ്കിൽ കൂടിയും പുരാണ കഥാപാത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങളെയാണ് കുഞ്ചൻ നമ്പ്യാർ തൻ്റെ കഥകൾക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, ഈ പുരാണങ്ങളിൽ നിന്ന് എടുക്കുന്ന കഥാപാത്രങ്ങളെ കേരളീയ പശ്ചാത്തലമുണ്ടാക്കി കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളായി ചിത്രീകരിച്ചാണ് കുഞ്ചൻ നമ്പ്യാർ തൻ്റെ കഥകളിൽ, തൻ്റെ തുള്ളലിൽ അവതരിപ്പിക്കുന്നത്. അപ്പം ആദിമകാല കവികളുടെ കൃതികളെപ്പറ്റിയും അവരുടെ നാമത്തെപ്പറ്റിയോ ദേശത്തെപ്പറ്റിയോ കാലത്തെപ്പറ്റിയോ ഒന്നും വ്യക്തമായ ഒരു അറിവ് ലിഖിതപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അങ്ങനെ ഒരു അറിവ് ലഭ്യമല്ല. വെറും കണക്കാക്കലുകളിൽ കൂടി മാത്രമാണ് അവരെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പം കുഞ്ചൻ നമ്പ്യാർ പിന്നെ കിളി കിള്ളിക്കുറിശ്ശിമംഗലം ത്തിനടുത്തുള്ള കലക്കത്ത് കുടുംബത്തിലാണ് ജനിച്ചത് എന്ന് അഭിപ്രായമുണ്ട്. അപ്പോൾ ഈ കുള്ളി പിന്നെ കിള്ളിക്കുറിശ്ശി മംഗലം എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ്. അപ്പം കലക്കത്ത് ഭവൻ ഭവനം ഇപ്പോൾ സർക്കാരിൻ്റെ അധീനതയിൽ പുരാവസ്തു ഗവേഷണ വകുപ്പിൻ്റെ അധീനതയിൽ നിൽക്കുന്ന സ്മാരകമാണ്. അതായത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകമായി പുരാവസ്തു വകുപ്പ്, കേരള സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പ് ഈ ഭവനത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. കൊല്ലവർഷം എണ്ണൂറ്റി എൺപതാം ആണ്ടിൽ കുഞ്ചൻ നമ്പ്യാർ ജനിച്ചു എന്ന് പൊതുവിൽ വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഭാഷാ ചരിത്രകാരനായ പി ഗോവിന്ദപിള്ള വ്യക്തമാക്കുന്നത് നമ്പ്യാർ ജനിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിന് അടുപ്പിച്ചാണ് എന്നാണ്. അപ്പം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറില് ചെമ്പകശ്ശേരി കീഴടക്കി. അതോടെ കുഞ്ചൻ നമ്പ്യാർ ചെമ്പകശ്ശേരിയിലേക്ക് താമസം മാറ്റിയിരിക്കണം. അപ്പം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നില് തിരുവിതാംകൂർ ദളവയായിരുന്ന അയ്യപ്പൻ മാർത്താണ്ഡപിള്ള മരണപ്പെട്ടു. അപ്പം അതോടെ നമ്പ്യാർ ആലപ്പുഴയിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിലെ പായസക്കണക്കിൽ നമ്പ്യാരുടെ പേര് കാണാനില്ലെന്ന് സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണപിള്ള വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കുഞ്ചൻ നമ്പ്യാർ ഏകദേശം ആയിരത്തി എഴുന്നൂറിനും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിനും മധ്യേയാണ് ജീവിച്ചിരുന്നത് എന്ന് പൊതുവിൽ കണക്കാക്കാം. അപ്പോൾ ഒരു ഏകദേശ കണക്കനുസരിച്ച് അറുപത് അറുപത്തിനാല് വയസ്സാണ് പറയുന്നത്. അറുപത് അറുപത്തിയഞ്ച് അറുപത്തിനാല് വയസ്സ് കൊല്ലക്കാലമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. എഴുപതോളം കൃതികൾ അദ്ദേഹം രചിച്ച രചിച്ച രചിച്ചതായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ നമ്പ്യാരുടെ പിതാവിനെ പറ്റിയും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് നിലനിൽക്കുന്നത്. നമ്പൂതിരിയുടെ പിതാവ് ഒരു സാമൂതിരി ആയിരുന്നു എന്നാണ് പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ കിടങ്ങൂർ ഗ്രാമത്തിലെ കല്ലമ്പള്ളി നമ്പൂതിരിയാണ് പിന്നെ നമ്പ്യാരുടെ പിതാവ് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി വ്യക്തമാക്കുന്നുണ്ട്. കല്ലമ്പള്ളി നമ്പൂതിരി കിള്ളിക്കുറിശ്ശി മംഗലം ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു, ശാന്തിക്കാരനായിരുന്നു. അക്കാലത്ത് നമ്പൂതിരിമാരുടെ ആ നമ്പൂതിരിയുടെ ആ പിന്നെ നമ്പൂതിരി പിന്നെ നമ്പി കുഞ്ചൻ നമ്പ്യാരുടെ മാതാവിനെ സംബന്ധം ചെയ്തതാകാം എന്നാണ് അതിൽ ഉള്ള വിശ്വാസം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു നമ്പ്യാരായിരുന്നു എന്ന് പി കെ നാരായണപിള്ള പറയുന്നു. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതിന് പൂർണ്ണമായ ഒരു പിന്നെ രൂപം, ശരിയായ രൂപം നമുക്ക് ഇന്നും ലഭ്യമാകിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം അതുപോലെ തന്നെ പിന്നെ പേരിനെ പറ്റിയും, പേര് രാമൻ എന്നാണെന്ന് ഒരു കൂട്ടർ വാ വാദിക്കുന്നുണ്ട്. രാമനല്ല, ശങ്കരനാണ് പേര്, ശങ്കരൻ എന്നാണ് പേര് എന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നു. അപ്പം കേരള സർക്കാരിൻ്റെ അധീനതയിലുള്ള തുഞ്ചൻ സ്മാരകത്തിൽ, കലക്കത്ത് ഭവനത്തിൽ ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള രേഖകളോ തെളിവുകളോ ഒന്നും ഇല്ല. കുഞ്ചൻ എന്നത് ചെല്ലപ്പേരാണ് എന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാർ മാതുലനായ രാഘവ വാര്യരിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. അത് കഴിഞ്ഞ് കിള്ളിക്കുറിശ്ശിമംഗലം ക്ഷേത്രത്തിലെ തന്ത്രിയായിരുന്ന ദേവനാരായണൻ ദേവനാരായണനല്ല നാരായണൻ ഭട്ടതിരിയുടെ സഹായത്തോടെ പിതാവിനോടൊപ്പം കിടങ്ങൂരും പിന്നീട് അമ്പലപ്പുഴയിലും എത്തിച്ചേർന്നു എന്ന് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ആർ നാരായണപിള്ള നാരായണ പണിക്കർ പറയുന്നത് പിന്നെ നമ്പ്യാർ കിടങ്ങൂരിൽ ജനിച്ച് പിന്നെ കോട്ടയത്തെ വില്ലുവട്ടത്ത് നമ്പ്യാരുടെ പിന്നെ ഭവനത്തിൽ വസിക്കുകയും തെക്കേടത്ത് ഭട്ടതിരിയുടെ കീഴിൽ വിദ്യാഭ്യാസം നടത്തുകയും ചെയ്തു എന്നാണ്. അതിനുശേഷം ഗുരുവിൻ്റെ സഹായത്തോടെ ചെമ്പകശ്ശേരി ദേവനാരായണൻ രാജാവുമായി പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ആശ്രിതനായി കഴിയുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറില് മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി കീഴടക്കുകയുണ്ടായി. അങ്ങനെ പിടിച്ചടക്കിയതോടെ നമ്പ്യാർ തിരുവനന്തപുരത്തേക്ക് യാത്രയായി താമസം മാറ്റി എന്നുള്ള അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. അപ്പം ഇത് എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഏതെന്നും നമുക്ക് ഒരു പൊതു ബോധം നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഇനി നമുക്ക് തുള്ളൽ പ്രസ്ഥാനത്തെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ് എന്ന് വിശ്വസിച്ചു വരുന്നു. തുള്ളൽ പ്രസ്ഥാനത്തെ ഒരു ജനകീയ കലയാക്കി മാറ്റിയത് തുഞ്ചൻ നമ്പ്യാരാണ്. എന്നാൽ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തെപ്പറ്റി ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുമുണ്ട്. അതേതാണ്? അപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൂത്ത് നടക്കുന്ന ക്ഷേത്രമാണ്. ക്ഷേത്രങ്ങളിലാണ് കൂത്ത് നടക്കുന്നത്. അത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഇങ്ങനെ കൂത്ത് പതിവായി നടക്കുന്ന പിന്നെ ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. അങ്ങനെ അക്കാലത്ത് ഒരിക്കൽ മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന കുഞ്ചൻ നമ്പ്യാർ ഈ കൂത്ത് പറയുന്നതിനിടയ്ക്ക്, ചാക്യാർ കൂത്ത് പറയുന്നതിനിടയ്ക്ക് മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന നമ്പ്യാർ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത് കണ്ട് ചാക്യാർക്ക് ദേഷ്യം വന്നു. എന്നാൽ കൂടി ചാക്യാർ നമ്പ്യാരെ കണക്കറ്റ് പരിഹസിച്ചു. അങ്ങനെ ആ പരിഹാസത്തിന് പാത്രമായ കുഞ്ചൻ നമ്പ്യാർ മാനസികമായി ദുഃഖിതനാവുകയും അങ്ങനെ അവിടുന്ന് പോയി ഒറ്റ ദിവസം കൊണ്ട് കല്യാണ സൗഗന്ധികം കഥയുണ്ടാക്കി അത് പിറ്റേ ദിവസം തന്നെ വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
അപ്പം കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ കഥ കല്യാണ സൗഗന്ധികമാണ് എന്നുള്ള ഒരു കാര്യവും കൂടി ഇവിടെ ഓർത്ത് ഓർത്ത് വയ്ക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ചാക്യാരുടെ കൂത്ത് നടക്കുന്ന ആ സമയത്ത് തന്നെയാണ് നമ്പ്യാർ പിന്നെ തുള്ളൽ തൊട്ടിപ്പുറത്ത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ തുള്ളൽ ഒരു വ്യത്യസ്ത കലാരൂപമായിരുന്നല്ലോ. അന്ന് കൂത്ത് കാണുന്ന കൂത്ത് പിന്നെ പറച്ചിൽ കേൾക്കുക പിന്നെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതിനപ്പുറത്തോട്ട് പിന്നെ തുള്ളൽ വേഷത്തിൽ അഭിനയിച്ച് പാടിക്കൊണ്ട് അഭിനയിക്കുന്ന ഒരു കലാരൂപം. അപ്പോൾ വ്യത്യസ്തമായ ഒരു കലാരൂപം, അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ ഈ കലാരൂപത്തെ കണ്ടുകൊണ്ട് കൂത്ത് കേട്ടുകൊണ്ടിരുന്ന ജനങ്ങൾ എല്ലാവരും തന്നെ അവിടുന്ന് എഴുന്നേറ്റ് നമ്പ്യാരുടെ തുള്ളൽ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി എന്നാണ് അതിൽ പറയപ്പെടുന്നത്. അപ്പം എന്തു തന്നെ ആയാലും നമ്പ്യാരുടെ കാലത്തിന് മുൻപ് തന്നെ തുള്ളൽ ഒരു കലാരൂപമായി നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം കോലം തുള്ളൽ, പാമ്പിൻ തുള്ളൽ, പടയണി തുള്ളൽ, തിറയാട്ടം തുടങ്ങി പ്രാകൃത കലാരൂപങ്ങളും കൂത്ത്, കൂടിയാട്ടം, പാടകം, കൃഷ്ണനാട്ടം, കഥകളി തുടങ്ങിയ ക്ഷേത്രകലകളും ഈ തുള്ളൽ, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ രൂപ രൂപപ്പെട്ടു വരുന്ന ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ അതിനു മുൻപേ തന്നെ നിലനിന്നിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ രണ്ട് വിഭാഗം കലകൾ, ഏതാ പ്രാകൃത കലയും ക്ഷേത്രകലകളും, ഈ രണ്ട് വിഭാഗം കഥകളുടെയും ഇടയ്ക്കുള്ള ഒരു കലാവിഭാഗമായിട്ടാണ് നമ്പ്യാർ ഈ കൂത്തി തുള്ളലിനെ രൂപപ്പെടുത്തിയെടുത്തത്. അപ്പം നമ്പ്യാർ ഒരു പുതിയ ദൃശ്യമാധ്യമം തുള്ളലിലൂടെ കണ്ടെത്തി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പടയണി തുള്ളൽ, ഓട്ടൻ, പറയൻ, ശീതങ്കൻ എന്നീ വേഷങ്ങൾ രൂപപ്പെടാറുണ്ട്. ഏതിനകത്താ? പടയണി തുള്ളലിൽ ഓട്ടൻ ഓട്ടൻ ഓട്ടനും പറയനും ശീതങ്കനും ആയിട്ടുള്ള വേഷങ്ങളാണ് രൂപപ്പെട്ടു വരുന്നത്, വേഷങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ വേഷങ്ങളെ പരിഷ്കരിച്ചാണ് നമ്പ്യാർ തുള്ളലിൽ തുള്ളലിനെ ഒരു ജനകീയ പ്രസ്ഥാനമാക്കി രൂപപ്പെടുത്തിയെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഈ തുള്ളലിനോ തുള്ളലിനും മൂന്ന് തരം തുള്ളലുകളുണ്ട്. ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നിവയാണ് ഈ മൂന്ന് തുള്ളൽ രൂപങ്ങൾ. അപ്പോൾ ഓട്ടം തുള്ളൽ എന്താണ്? കണിയാന്മാരുടെ ഇടയിൽ നിലനിന്നിരുന്ന കോലം തുള്ളലിൽ നിന്നാണ് ഓട്ടം തുള്ളൽ രൂപപ്പെട്ടത് എന്ന് Doctor S K Vasanth S K Nair S K വസന്തനല്ല S K Nair അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പം ഓട്ടൻ എന്നാൽ സന്ദേശവാഹകൻ എന്നാണ്. ഓട്ടം തുള്ളൽ എന്നാണ് നമ്പ്യാർ ഇതിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഓടിക്കൊണ്ടുള്ള തുള്ളലാണ് ഓട്ടം തുള്ളൽ എന്ന് പറയുന്നത്. തലയിൽ കൊണ്ടയും വട്ടമുടിയും കിരീടവും ധരിക്കുന്നുണ്ട്. ഇതിന് ഇതിൻ്റെ വേഷം അതാണ് ധരിക്കുന്നു. അപ്പോൾ കിരീടത്തിന് നാഗഫണത്തിൻ്റെ ആകൃതിയാണ് ഉള്ളത്. മുഖത്ത് മനയോല തേച്ച് ചുട്ടികുത്തും, കണ്ണുകൾ നീട്ടി എഴുതും, ഒരു പ്രത്യേകതരം പാവാടയും ഉടുത്തു കെട്ടും. ഇതാണ് ഓട്ടം തുള്ളലിൻ്റെ വേഷം. പറയൻ തുള്ളൽ എന്താണെന്ന് വെച്ചാൽ പാടിയാടുന്നതാണ് പറയൻ തുള്ളൽ. പറയൻ എന്നാൽ പറയുന്നവൻ എന്നാണ് നമ്പർ നമ്പ്യാർ വിശേഷിപ്പിച്ചത്. അപ്പം വാചാപ്രസംഗത്തിൽ സമർത്ഥൻ, അതാണ് പറയാൻ പറയുന്നവൻ. അതിനും ഫണാകൃതിയിലുള്ള കിരീടവും ഉണ്ട്. കണ്ണെഴുതുകയും ചന്ദനം പൂശുകയും മുണ്ട് പാവാട പോലെ ഉടുത്തും ആണ് പറയൻ തുള്ളൽ തുള്ളുന്നത്. ശീതങ്കൻ തുള്ളലോ? അപ്പോൾ ശീതങ്കൻ എന്നത് പുലയരെ കുറിക്കുന്ന പദമാണ് എന്ന് എസ് കെ നായർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ശീതങ്കൻ തുള്ളൽ എന്ന് പറഞ്ഞാൽ ശ്രീരംഗൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണ്. ഈ ശ്രീരംഗനാണ് ശീതങ്കൻ ആയത് എന്ന് ഒരു അഭിപ്രായം നിലനിൽക്കുന്നു. ഓട്ടം തുള്ളലിലുള്ള അതേ ഉടുത്തുകെട്ടും മറ്റുമാണ് ശീതങ്കൻ തുള്ളലിലും ഉള്ളത്. കണ്ണും പുരികവും എഴുതും, പൊട്ടും കുത്തും. അപ്പോൾ ഇതാണ് ഈ മൂന്ന് തുള്ളലുകൾ. ഇനി നമ്പ്യാരുടെ ഭാഷാശൈലിയെപ്പറ്റി പറയുകയാണെങ്കിൽ തനി മലയാള ഭാഷാപദങ്ങൾ അനുയോജ്യമായി കൂട്ടിച്ചേർക്കുന്നതാണ് തുള്ളൽ കഥകളെ ഇത്ര കണ്ട് ജനകീയമാക്കിയത് എന്ന് പറയാം. അപ്പോൾ ഇക്കാര്യത്തിൽ കൃഷ്ണഗാഥാകാരൻ്റെ പിന്തുടർച്ചയായാണ് നമ്പ്യാരെ കണക്കാക്കാൻ പറ്റുന്നത്. അപ്പം മാത്രമല്ല, സാധാരണക്കാരൻ്റെ ജീവിത പ്രാരാബ്ദങ്ങളാണ് ഇപ്പം ഹാസ്യാത്മകമായി തുള്ളൽ കഥകളിൽ അവതരിപ്പിക്കുന്നത്. അതായത് പടജനങ്ങൾക്ക് നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടുവി എന്നൊരു ചാരുകേരള ഭാഷ തന്നെ ചിദംബരു എന്ന് കവി നയം വ്യക്തമാക്കുന്നുണ്ട്. അപ്പം നമ്പ്യാരുടെ ജീവിത കാലഘട്ടത്തെ കൂടി ഒന്ന് ഓർത്തു വയ്ക്കേണ്ടത് ആവശ്യമാണ്. അതെന്താണ്? കലയും സാഹിത്യവും അക്കാലത്ത് സാധാരണക്കാരിൽ പ്രാപ്തമായിരുന്നില്ല, പ്രാപ്യമായിരുന്നില്ല. അത് ഉപരിവർഗത്തിൻ്റെ കുത്തകയായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിക്കുന്നതും ജീവിക്കുന്നതും.
മണിപ്രവാള സാഹിത്യവും കൂത്ത്, കൂടിയാട്ടം, കഥകളി തുടങ്ങിയ കലകളിൽ സാധാരണക്കാർക്ക് ഒരു തരത്തിലും കടന്നു ചെല്ലുവാൻ സാധ്യമായിരുന്നില്ല. അവർക്ക് അപ്രാപ്യമായിരുന്നു ആ രംഗങ്ങൾ എല്ലാം എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പം പുരാണങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിലും ഇതിവൃത്തത്തിൻ്റെ പശ്ചാത്തല രൂപീകരണം നടത്തുന്നത് മലയാള നാട്ടിലാണ്. അതാണ് അതിൻ്റെ രീതി, നേരത്തെ മുൻപ് സൂചിപ്പിച്ചതാണ്. അപ്പം പുരാണ കഥാപാത്രങ്ങളിലൂടെ പരിഹസിക്കേണ്ടവരെ പരിഹസിക്കുന്നു എന്നുള്ളതാണ് നമ്പ്യാരുടെ തുള്ളലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗത്തിലെ ജനവിഭാഗത്തിലുമുള്ള തിന്മകളെയും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ സാമൂഹിക ആധിപത്യം നേടിയെടുത്തിരുന്ന ബ്രാഹ്മണരെയും ആഠ്യന്മാരായി അച്ചുവീടുകളിൽ കയറി ഇറങ്ങിയിരുന്ന നായന്മാരെയും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം അവരെ ആരെയും ഒറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തുകയോ വിടുകയോ ചെയ്യാതെ അവരെ കണക്കറ്റ് പരിഹസിക്കുക. അവരെ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ള ദോഷവശങ്ങളെ കൃത്യമായും ചൂണ്ടിക്കാണിക്കുകയും അവയ്ക്കെതിരെ പരിഹാസ രൂപത്തിൽ തൻ്റെ തുള്ളലിലൂടെ പരിഹാസ രൂപത്തിലുള്ള കൃതികൾ രചിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ പരിഹാസം ഫലിത രൂപത്തിലാണ് പ്രകടിപ്പിക്കുന്നത്. ഏത് കാര്യവും ഹാസ്യാത്മകമായി അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അപ്പം ഫലിതവും പരിഹാസവുമാണ് നമ്പ്യാരുടെ, കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളുടെ മുഖമുദ്ര എന്ന് പറയാം. ഇനി കല്യാണ സൗഗന്ധികം ഇതിവൃത്തത്തെപ്പറ്റി മനസ്സിലാക്കാം. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ കൃതിയാണ് കല്യാണ സൗഗന്ധികം. അപ്പോൾ ഇത് ശീതങ്കൻ തുള്ളലിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മഹാഭാരതത്തിലെ വനപർവത്തിൽ നിന്നുമാണ് ഈ കല്യാണ സൗഗന്ധികത്തിൻ്റെ മൂലകഥ എടുത്തിരിക്കുന്നത്. അതെന്താണ്? അർജുനൻ ശ്രീ വനവാസ വനവാസ കാലത്താണ് വനവാസ കാലത്ത് പാണ്ഡവർ വനവാസം ചെയ്യുന്ന കാലത്തിൽ ഒരിക്കൽ അർജുനൻ ശ്രീപരമേശ്വരനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തുവാനായി കൈലാസത്തിലേക്ക് പോയി. പ്രീതിപ്പെടുത്തി ദിവ്യാസ്ത്രം സ്വന്തമാക്കണം എന്നതാണ് അർജുനൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ പോയി തപസ് ചെയ്യുകയും ശ്രീപരമേശ്വരൻ പ്രത്യക്ഷപ്പെടുകയും പാശുപതാസ്ത്രം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഈ വനവാസ കാലത്ത് അർജുനൻ കൂടെയുള്ളവരെ വിട്ടുപോയതിൽ മറ്റുള്ള ആളുകൾക്ക് ഒരു വിരഹ ദുഃഖം അനുഭവപ്പെട്ടു. അതിൽ നിന്ന് മുക്തി നേടുവാനൊരു മാർഗം അവർ സ്വീകരിച്ചത്, പാണ്ഡവരിൽ ബാക്കിയുള്ളവർ സ്വീകരിച്ചത്, വനവാസകാലത്ത് പോയിരുന്ന പാണ്ഡവരിൽ പാഞ്ചാലിയും മറ്റ് പാണ്ഡവ സഹോദരന്മാരും അപ്പം ഈ ഒരു ദുരവസ്ഥയിൽ നിന്നും മുക്തി നേടണം എന്നുള്ള താല്പര്യത്തിൽ എന്ത് ചെയ്തു? ഒരു തീർത്ഥയാത്രയ്ക്ക് പോയി. അങ്ങനെ അവർ പോയത് എവിടാ? ഗന്ധമാദന പർവ്വതത്തിലേക്കാണ് പോയത്. അവിടെ വസിക്കുന്ന കാലത്തൊരിക്കൽ ഒരു സൗഗന്ധിക പുഷ്പം കാറ്റിൽ പറന്നു വന്ന് ദ്രൗപദിയുടെ മുമ്പിൽ വീണു. അതിൻ്റെ ഭംഗിയും സൗരഭ്യവും അവളെ ആകർഷിക്കുകയും ഉന്മേഷവതിയാക്കി തീർക്കുകയും ചെയ്തു. അപ്പം ഇനിയും ആ സൗഗന്ധിക പുഷ്പങ്ങൾ തനിക്ക് കിട്ടണം എന്ന ആഗ്രഹം ദ്രൗപദി ഭീമസേനനെ അറിയിച്ചു. അങ്ങനെ ഭീമസേനൻ ഈ പുഷ്പം തേടി പുറപ്പെട്ടു. വീരശൂര പരാക്രമിയായ ഭീമസേനൻ്റെ വരവ് കണ്ട് വനത്തിലെ ജന്തുജാലങ്ങളാകെ പരിഭ്രമിച്ചു. പോകുന്ന വഴിയിലുള്ള വൃക്ഷങ്ങളെല്ലാം തൻ്റെ ഗദ കൊണ്ട് തച്ചു മെതിച്ച് ഈ വൃക്ഷങ്ങൾ വരിവരിയായി കടപുഴകി വീഴുന്ന ഒരു അട്ടഹാസവും, പിന്നെ ഈ കടപുഴകി വീഴുന്നതിനനുസരിച്ച് ഭീമസേനൻ നടന്നു പോകുമ്പോഴുണ്ടാകുന്ന ഒരു അലർച്ചയും എല്ലാം കൂടി ശബ്ദമുഖരിതമായ ഒരു അന്തരീക്ഷം. ഈ ശബ്ദകോലാഹലങ്ങൾ കേട്ടുകൊണ്ട് ആ വനത്തിൽ താമസിച്ചിരുന്ന ധ്യാനനിമഗ്നനായിരുന്ന ശ്രീരാമ ഭജനം നടത്തിക്കൊണ്ടിരുന്ന ഹനുമാൻ ഉണർന്നു. അപ്പം ശ്രീരാമ ഭജനത്തിൽ മുഴുകിയിരുന്ന ഹനുമാൻ ആ വനത്തിൽ വസിച്ചിരിക്കുന്ന പിന്നെ ആ വനത്തിൽ വസിക്കുന്ന ആ വനത്തിൽ വസിക്കുകയാണ്. തൻ്റെ അനുജനാണ് ഭീമസേനൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവ തൻ്റെ അനുജൻ്റെ ശക്തിയും പിന്നെ ശക്തിയെ ഒന്ന് പരീക്ഷിക്കണം എന്നുള്ള ഒരാഗ്രഹം ആർക്കുണ്ടായി? ജ്യേഷ്ഠനായ ഹനുമാന് ഉണ്ടായി. അപ്പം അത് അതിനെ തുടർന്ന് ഹനുമാൻ ഒരു വൃദ്ധ വാനരൻ്റെ വേഷം ധരിച്ച് വേഷം പൂണ്ട് ഹനുമാൻ വരുന്ന വഴിയിൽ അങ്ങനെ കിടന്നു. അപ്പോൾ നടന്നു വന്ന ഈ അട്ടഹസിച്ച് നടന്നു വന്ന ഭീമസേനൻ ഹനുമാൻ്റെ മുന്നിലെത്തിയും അട്ടഹാസം മുഴക്കി. അങ്ങനെ അട്ടഹാസം മുഴക്കിയത് എന്തിനാ? പിന്നെ വഴി മാ അങ്ങനെ വഴിയിൽ അങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ്. അപ്പം ഉറക്കത്തിൽ നിന്നും എന്നെ ഉണർത്തുന്നത് എന്തിന് എന്ന് ആര് ചോദിക്കുന്നു? വൃദ്ധ വാനരാ വാനരനായി അവിടെ കിടന്ന ഹനുമാൻ തിരക്കുന്നു. അപ്പം ഇതിനപ്പുറം മനുഷ്യർക്ക് പോകാൻ പറ്റുന്ന സ്ഥലമല്ല എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തനിക്ക് തരുവാൻ തനിക്ക് വഴി തരണം എന്ന് ആരാവശ്യപ്പെടുന്നു? ഭീമസേനൻ ആവശ്യപ്പെടുന്നു. ആ വൃദ്ധ വാനരനോട് ആവശ്യപ്പെടുന്നു. അപ്പം ഞാൻ വൃദ്ധനാണ്, എൻ്റെ വാല് മാറ്റി എനിക്ക് എഴുന്നേറ്റ് പോകാൻ നിവൃത്തിയില്ല, എൻ്റെ വാല് മാറ്റി വെച്ചിട്ട് പൊയ്ക്കൊള്ളൂ എന്നാണ് ഹനുമാൻ അറിയിക്കുന്നത്, ആ വൃദ്ധ വാനരൻ അറിയിക്കുന്നത്. അപ്പം എന്നാൽ അപ്പോൾ ആ ഒരു ശ്രമം ഭീമസേനൻ നടത്തുന്നു എങ്കിലും ആ വാലില് വാല് ഒന്ന് ചലിപ്പിക്കുവാൻ പോലും ഭീമസേനന് സാധിക്കുന്നില്ല. അങ്ങനെ ലജ്ജിതനായ ഭീമസേനൻ പിന്മാറുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ലജ്ജിതനായ ശേഷം ഭീമസേനൻ അങ്ങ് ആരാണ് എന്നുള്ള കാര്യം ആരായുകയും തന്നെ പ്രസാദിക്ക എന്നിൽ പ്രസാദിക്കണേ, എന്ന് എൻ്റെ അപരാധം തീ തീർത്ത് എന്നെ രക്ഷിക്കണേ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടർന്ന് ഹനുമാൻ തൻ്റെ ദിവ്യരൂപം കാട്ടിക്കൊടുക്കുകയും കല്യാണ സൗഗന്ധികം ശേഖരിക്കുവാനുള്ള വഴി ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഭീമസേനൻ ബാക്കി വന്ന മറ്റ് എതിർപ്പുകളെല്ലാം അവഗണിച്ചു. ബാക്കി വരുന്ന മറ്റ് എതിർപ്പെന്ന് പറയുമ്പം ആ പിന്നെ കുളത്തിൽ പിന്നെ കുബേരൻ്റെ അധീനതയിലുള്ള ഒരു പിന്നെ ഒരു പൊയ്കയാണ് അത്. ആ പൊയ്കയിൽ കാവൽക്കാരുണ്ട്. ആ കാവൽക്കാരുമെല്ലാം മല്ലയുദ്ധം നടത്തി അവരെ വിജയിച്ചു. അവസാനം കുബേരൻ്റെ അനുമതിയോടുകൂടിയാണ് ഈ പുഷ്പം പറിച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ തിരികെ മടങ്ങി മടങ്ങി തിരികെ വരുന്ന ഹനു ഭീമസേനൻ പിന്നെ ഹനുമാനെ വന്ന് കണ്ട്, തിരികെ വരുന്ന വഴിക്ക് വന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് തിരികെ വീട്ടിലേക്ക്, തൻ്റെ ആലയത്തിലേക്ക്, വീടില്ലല്ലോ, തൻ്റെ ആലയത്തിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ മറ്റ് സഹോദരന്മാരുടെ സഹോദരന്മാരുടെയും ദ്രൗപദിയുടെയും സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പം ഇതാണ് കല്യാണ സൗഗന്ധികം തുള്ളലിൽ കൊടുത്തിരിക്കുന്ന കഥ. കല്യാണ സൗഗന്ധികത്തിൻ്റെ ഇതിവൃത്തമാണ് ഇത്. ഈ കഥയിൽ കദളീവന വർണ്ണന എന്ന ഭാഗമാണ് നമുക്ക് പഠിക്കുവാനുള്ള പാഠഭാഗം. സുഹൃത്തുക്കളെ, നമുക്ക് ഈ കദളീവന വർണ്ണന തുള്ളൽ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ചെയ്യാം. Okay, thank you.